നമസ്കാരം. യു കെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. കനത്ത പിഴകൾ ഒഴിവാക്കാൻ ഡ്രൈവർമാർ അവരുടെ വെഹിക്കിൾ ടാക്സ് സ്റ്റാറ്റസ് പരിശോധിക്കണമെന്ന് Driver and Vehicle Licensing Agency D V L A U K ഡ്രൈവർമാർക്ക് നിർദ്ദേശം നൽകി. വാഹന നികുതി അടയ്ക്കുന്നതിൽ പരാജയപ്പെടുന്നത് പിഴകളിലേക്കോ നിയമ നടപടികളിലേക്കോ നയിച്ചേക്കാം. ഡ്രൈവർമാരെ അവരുടെ വെഹിക്കിൾ ടാക്സ് സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിനും ടെക്സ്റ്റോ ഇമെയിൽ വഴിയോ റിമൈൻഡറുകൾക്കായി സൈൻ അപ്പ് ചെയ്യുന്നതിനും ഡി വി എൽ എയുടെ ഓൺലൈൻ സേവനങ്ങൾ ഉപയോഗിക്കാൻ അവർ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഡി വി എൽ എ ഉപയോഗിച്ച് ഒരു ഓൺലൈൻ അക്കൗണ്ട് സജ്ജീകരിക്കുന്നതിലൂടെ ഡ്രൈവർമാർക്ക് അവരുടെ ഡ്രൈവിംഗ് റെക്കോർഡ്, പെനാൽറ്റി പോയിന്റുകൾ, വാഹന വിശദാംശങ്ങൾ, നികുതി നിരക്കുകൾ, അവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കൽ എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ വിവരങ്ങൾ ആക്സസ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
യു കെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യു കെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു സി വി വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ സി വി ഞങ്ങൾ തരുന്നു. We are C V specialist.
ഈ വർഷത്തെ ഏറ്റവും ചൂടേറിയ ദിവസങ്ങളിലേക്ക് യു കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മെയ് അഞ്ചും മെയ് ആറുമായിരിക്കും ഈ വർഷം ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും ചൂടേറിയ ദിനങ്ങളെന്നാണ് മുന്നറിയിപ്പ്. ശരാശരിയിലും മുകളിൽ താപനില എത്തുന്ന ഈസ്റ്റ് ആംഗ്ലിയ, തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിലായിരിക്കും ഏറ്റവും ചൂടേറിയ പ്രദേശങ്ങളെന്നും മെറ്റ് ഓഫീസ് പ്രവചിക്കുന്നു. ഇതിനെ തുടർന്ന് ഉന്നത മർദ്ദം രൂപപ്പെടുകയും അത് കൂടുതൽ സ്ഥിരതയുള്ള കാലാവസ്ഥയ്ക്ക് വഴിതെളിക്കുകയും ചെയ്യുമെന്ന് എക്സാക്ട് വെതറിലെ ജെയിംസ് മാഡൽ പറയുന്നു. ചെറിയ തണുപ്പിലൂടെയായിരിക്കും തുടക്കമെങ്കിലും താപനില സാവധാനമുയർന്ന് ഏപ്രിൽ അവസാനവും മെയ് ആദ്യവാരവും ചൂടുള്ള കാലാവസ്ഥ തുടരും. ഈ കാലയളവിൽ താപനില ഇരുപത്തിയഞ്ച് മുതൽ മേൽപോട്ടായിരിക്കുമെന്നും നിരീക്ഷകർ പറയുന്നു. താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മേൽ പോകുന്നത് ഇതാദ്യമായിട്ടാണ്. കാർ യാത്ര ചെയ്യുമ്പോൾ കുട്ടികളുടെ കുസൃതികൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അഞ്ഞൂറ് പൗണ്ട് വരെ പിഴ നേടിത്തന്നേക്കാം. യാത്രക്കിടയിൽ കുട്ടികൾ ബെൽറ്റ് അഴിച്ചുവെക്കുന്നത് സാധാരണമാണ്. എന്നാൽ അത്തരം കേസുകളിൽ പിടിപെട്ടാൽ ഓരോ കുട്ടികൾക്കും അഞ്ഞൂറ് പൗണ്ട് വീതം പിഴ കൊടുക്കേണ്ടതായി വരുമെന്നാണ് സ്വാൻസ്വേ മോട്ടോർ ഗ്രൂപ്പിലെ ഡ്രൈവിംഗ് വിദഗ്ധർ പറയുന്നത്. യാത്ര ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ എല്ലാ യാത്രക്കാരും, പ്രത്യേകിച്ച് കുട്ടികൾ, നിർബന്ധമായും സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കണമെന്ന കർശന നിർദ്ദേശം ഡ്രൈവർ നൽകണമെന്നും വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. പതിനാലിന് വയസ്സിന് മുകളിലുള്ളവരെ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ കണ്ടെത്തിയാൽ നൂറ് പൗണ്ടാണ് പിഴ. അതുപോലെ പന്ത്രണ്ട് വയസ്സോ അല്ലെങ്കിൽ നൂറ്റി മുപ്പത്തിയഞ്ച് സെന്റിമീറ്റർ ഉയരമോ ആകുന്നതുവരെ കുട്ടികൾക്ക് അനുയോജ്യമായ ഇരിപ്പിടം കാറിനുള്ളിൽ ഒരുക്കണമെന്നും വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. ഇംഗ്ലണ്ടിൽ ഹൃദയാഘാതവും സ്ട്രോക്കും നേരിടുന്ന രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ യഥാസമയം ആംബുലൻസ് സേവനം ലഭ്യമാകാത്തത് വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു. ഹൃദയാഘാതം, സ്ട്രോക്ക് എന്നിവ നേരിട്ട രോഗികൾക്കരികിലേക്ക് കൃത്യസമയത്ത് ആംബുലൻസുകൾ എത്തിച്ചേരുന്നില്ലെന്നാണ് കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. ഇംഗ്ലണ്ടിലെ ഒരൊറ്റ മേഖലയിലൊഴികെ എല്ലാ ഭാഗങ്ങളിലും ആംബുലൻസ് സേവനങ്ങൾ മെല്ലെപ്പോക്കിലാണെന്ന് കണക്കുകൾ വിശദമാക്കുന്നു. പാരാമെഡിക്കുകൾ ഈ സംഭവ സ്ഥലങ്ങളിൽ പതിനെട്ട് മിനിറ്റിനുള്ളിൽ എത്തണമെന്നാണ് നിയമം. കഴിഞ്ഞ വർഷം ഇംഗ്ലണ്ടിലെ നൂറ്റി തൊണ്ണൂറ്റിനാല് ഏരിയകളിൽ കാറ്റഗറി രണ്ട് കോളുകളിൽ സമയം പാലിച്ചത് വിൻസർ ആൻഡ് മെയ്ഡൻഹെഡ് മാത്രമാണ്. അവിടെ ശരാശരി പ്രതികരണം പതിനാറ് മിനിറ്റിനുള്ളിൽ ലഭിക്കും. കോൺവാളിലാണ് ഏറ്റവും മോശം പ്രകടനം. ഒരു മണിക്കൂർ ഒൻപത് മിനിറ്റാണ് ഇവിടെ ശരാശരി പ്രതികരണ സമയം. അനുവദനീയമായതിന്റെ നാലിരട്ടിയാണ് ഇത്. വെസ്റ്റ് ഡിവോണിൽ ശരാശരി ഒരു മണിക്കൂറിൽ കൂടുതലും സൗത്ത് ഹാംസിൽ മുപ്പത്തിയൊൻപത് മിനിറ്റും വരെ ആംബുലൻസിനായി കാത്തിരിക്കണം. ജോലി ചെയ്യുന്ന രക്ഷിതാക്കൾക്കായി ഗവൺമെന്റിന്റെ ധനസഹായത്തോടെയുള്ള ശിശു സംരക്ഷണം വിപുലീകരിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറോടെ എൺപത്തി അയ്യായിരം ശിശു സംരക്ഷണ കേന്ദ്രങ്ങൾ തുറക്കുന്നതിനുള്ള പദ്ധതികൾ ഇംഗ്ലണ്ടിലെ വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ചതായി അറിയിച്ചു. ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ഉപയോഗിക്കാത്ത സ്കൂൾ പ്ലേസ് പുനർനിർമ്മിക്കുന്നതും ഈ പദ്ധതികളിൽ ഉൾപ്പെടുന്നു. കൂടുതൽ ഇടങ്ങൾ സൃഷ്ടിക്കുന്നതിനൊപ്പം വിപുലീകരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ നാൽപ്പതിനായിരത്തിലധികം ജീവനക്കാരെയും ആവശ്യമുണ്ട്. വിപുലീകരണത്തിന്റെ ഘട്ടം ഘട്ടമായുള്ള റോൾ ഔട്ട് ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. കേരള അപ്ഡേറ്റ്. യമനിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന മലയാളി നിമിഷ പ്രിയയെ കാണാൻ നിമിഷ പ്രിയയുടെ അമ്മയ്ക്ക് അനുമതി ലഭിച്ചു.
യമനിലെ സനയിലെത്തിയ പ്രേമകുമാരിയോടും സഹായി സാമുവൽ ജെറോമിനോടും ഉച്ചയ്ക്ക് ശേഷം ജയിലിലെത്താനാണ് നിർദ്ദേശം. പതിനൊന്ന് വർഷത്തിനു ശേഷമാണ് പ്രേമകുമാരി നിമിഷയെ കാണുന്നത്. ശനിയാഴ്ചയാണ് പ്രേമകുമാരിയും ആക്ഷൻ കൗൺസിൽ ഭാരവാഹിയും യമനിലെ ബിസിനസുകാരനുമായ സാമുവൽ ജെറോമും കൊച്ചിയിൽ നിന്ന് യമൻ തലസ്ഥാനമായ ഏഡനിലേക്ക് വിമാനം കയറിയത്. ഹൂതികൾക്ക് മുൻതൂക്കമുള്ള സനയിലാണ് നിമിഷപ്രിയ ജയിലിൽ കഴിയുന്നത്. അവിടേക്ക് പോകാനുള്ള അനുമതി കിട്ടിയ ശേഷമാണ് പുറപ്പെട്ടത്. കാലാവസ്ഥ. ലണ്ടനിലെ ഇന്നത്തെ കൂടിയ താപനില പത്ത് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില മൂന്ന് ഡിഗ്രി സെൽഷ്യസുമാണ്. വിശദമായ വാർത്തകൾക്കും വിവരങ്ങൾക്കും British Malayalam channel Facebook page follow ചെയ്യുക.